ആ ടോർച്ച് അതാണ് കാണുന്നത്.
ആ കമ്പിയോ എടുക്കണ്ട, അവിടെ നിന്നോട്ടെ.
ചാർജ് ചെയ്യാൻ വെച്ച ടോർച്ച് പൊട്ടിത്തെറിച്ച് വീടിന്റെ കിടപ്പുമുറി കത്തിപ്പോയി.
അല്ല, വയറിങ്ങിനെ കത്തിക്കാണെങ്കിൽ ഇതൊക്കെ ഉള്ളിൽ നിന്ന് പൊട്ടിത്തെറിച്ചിട്ടുണ്ടാവും.
അതുമെന്നാണ് കുത്തിക്കണത്. ആ വയറതാ, അതുമ്മ ടോർച്ച് ബെഡിൽ കുത്തിവെച്ച്.
ടോർച്ചാണ്. എന്താണ് ഈ കിടക്കണത്?
ആ ആ ടോർച്ച് അതാണ് കാണുന്നത്.
ഈ കമ്പി കഷ്ണം. ആ കമ്പിയോ എടുക്കണ്ട, അവിടെ നിന്നോട്ടെ. എടുക്കണ്ട, എടുക്കണ്ട, അവിടെ നിന്നോട്ടെ. എന്തായാലും അവിടെ കിടന്നോട്ടെ, അങ്ങനെ നിന്നോട്ടെ.
അതാ ചാർജർ അതാ കണ്ടില്ലേ? ഈ
ടോർച്ചിനെ ബാറ്ററി പൊട്ടി തെറിച്ചുള്ളൂ.
ബാത്റൂമിന്റെ ഡോറൊക്കെ
നിങ്ങളുടെ ടോർച്ചുണ്ടായിരുന്നു ഞങ്ങൾക്ക് ഇവിടെ. നിങ്ങളുടെ ടോർച്ചാ?
ആ കട്ടന്റെ പൈപ്പ് കയറാം. ആ ഫാൻ ഒരുക്കി നോക്ക്.
പ്ലാസ്റ്റിക് ബോൾസ് മൊത്തം.
ഇതല്ലേ?
ആ, ഈ ചുമരുമെന്ന്.
ആ ചുമര് കൊണ്ടാണ്
അത് പൊട്ടിട്ടാടാ, പൊട്ടിട്ട് ഇതാണ്.
ഓറ്റങ്ങളാകെ തരിച്ചിരിക്കുകയാണ്. ഇത് പിടിച്ചാ പിടിച്ചാ. അതിന് ഡ്രസ്സുകളൊക്കെ കേട്ടോ. മൊബൈൽ ചാർജർ ബെഡിലേ ചാർജ് ചെയ്താണ്.
മലപ്പുറം എടപ്പാളിലാണ് സംഭവം. നടക്കാവ് കാലടി റോഡിലെ വലിയ പീടിയക്കൽ വീട്ടിലാണ് അപകടം നടന്നത്. ചാർജിനിട്ട ടോർച്ച് പൊട്ടിത്തെറിച്ച് തീപിടിക്കുകയായിരുന്നു. സംഭവ സമയം വീട്ടുകാർ പുറത്തായതിനാൽ വൻ അപകടമാണ് ഒഴിവായത്.
അത് ചുമറ്റിന് പോണില്ല.
അനങ്ങണില്ല.
അത് കൂടുതലാണ്. അത് നമുക്ക് എന്നേ വാട്ടർ എടുത്തിട്ട് എന്ത് ചെയ്യാം? എത്ര വാട്ടർ ഉണ്ട് ഇവിടെ? വാട്ടർ നിങ്ങൾ എടുത്തിട്ടുണ്ടോ?
കിടപ്പുമുറിയിലുണ്ടായിരുന്ന മുഴുവൻ സാധന സാമഗ്രികളും കത്തിനശിച്ചു. Malayalam television, Malappuram.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം, ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.